ശരിക്കും പറഞ്ഞാൽ സംവിധായകനാകുമെന്ന് വിചാരിച്ച് സിനിമയിലേക്ക് വന്ന ആളൊന്നുമല്ല കേട്ടോ. അതാണ് ആദ്യം പറയേണ്ട ഒരു കാര്യം. ഞാനൊരു പത്രപ്രവർത്തകനായിരുന്നു. ആകാശവാണിയിൽ തിരുവനന്തപുരം നിലയത്തിലാണ് ഞാൻ ആദ്യമായിട്ട് ജോലി ചെയ്തത്. അപ്പോൾ ആ കാലത്തെ എൻ്റെ ഒരു ആഗ്രഹം എന്ന് പറഞ്ഞാൽ, എൻ്റെ ആദ്യത്തെ ആഗ്രഹം റേഡിയോയിലൂടെ എൻ്റെ ശബ്ദം ഒന്ന് പുറത്ത് കേൾക്കണം എന്നുള്ളതായിരുന്നു ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹം. റേഡിയോ കേട്ട് വളർന്നതാണ്. അപ്പം അതിൽ നിന്നാണ് മീഡിയയിലേക്ക് വരികയും മീഡിയയിൽ ജോലി ചെയ്യുന്ന സമയത്ത് കണ്ട പരിചയപ്പെട്ട മനുഷ്യരെ, ഒരുപാട് പേര് നമ്മളെ ഉള്ളിൽ തട്ടിയ മനുഷ്യരുണ്ടാവും. നമ്മൾ ആളുകൾ സംസാരിക്കുമ്പോൾ, അപ്പോൾ എനിക്ക് ആളുകളുടെ സംസാരിക്കാൻ ഇഷ്ടമാണ്. അപ്പം എത്ര നേരം വേണമെങ്കിലും കേട്ടിരിക്കാൻ ഇഷ്ടമുള്ള ഒരാളാണ്. മനുഷ്യരെ കേൾക്കുന്നത്, ഞാൻ സംസാരിക്കുന്നതിനേക്കാൾ കൂടുതൽ കേൾക്കാൻ ഇഷ്ടമുള്ള ഒരാളാണ്. അപ്പം നമ്മളങ്ങനെ കേൾക്കുമ്പോൾ, ജോലി ചെയ്യുമ്പോഴും അങ്ങനെയാണ്. ഞാൻ ഇൻ്റർവ്യൂ ചെയ്യുമ്പോഴൊക്കെ പരമാവധി എൻ്റെ ചോദ്യങ്ങൾ വളരെ ചെറുതും ഉത്തരങ്ങൾ കൂടുതൽ വലിയ ഉത്തരങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുകയും ചെയ്ത ഒരാളാണ്. അപ്പോൾ അതുകൊണ്ട് എൻ്റെ ജോലി എനിക്ക് ഭയങ്കരമായിട്ട്, ഞാൻ ചെയ്തിരുന്ന 10 വർഷക്കാലത്തെ പത്രപ്രവർത്തന ജോലി സിനിമയിൽ വന്നപ്പോൾ എനിക്ക് ഭയങ്കര പ്രയോജനം ചെയ്തു. കാരണം കണ്ട മനുഷ്യർ, നമ്മൾ ആളുകൾക്കിടയിലായിരുന്നല്ലോ സിനിമ വരുന്നത്. അപ്പം ആ കണ്ട മനുഷ്യരെയൊക്കെ നമുക്ക് റീക്രിയേറ്റ് ചെയ്യാൻ ഭയങ്കര എളുപ്പമാണ്. കാരണം എല്ലാ തരത്തിലുള്ള മനുഷ്യരെയും നമുക്ക് കാണാനും അടുത്തിടപഴകാനും സംസാരിക്കാനും പറ്റിയൊരു പ്രൊഫഷൻ ശരിക്കും പത്രപ്രവർത്തനമാണ്. ഞാനങ്ങനെ നോക്കുന്നു.
താങ്കളിലൊരു സിനിമ സംവിധായകൻ അല്ലെങ്കിൽ സിനിമാ പ്രവർത്തകൻ എപ്പോഴാണ് രൂപപ്പെട്ടു വരുന്നത്?
സിനിമ, ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ നാട് തിരുവനന്തപുരം ജില്ലയിലെ കിളിമാനൂർ എന്ന് പറഞ്ഞൊരു സ്ഥലമാണ്. അവിടുന്ന് ഷൂട്ടിംഗ് എന്ന് പറഞ്ഞാൽ കുട്ടിക്കാലത്ത് മാലയോഗം എന്ന് പറഞ്ഞൊരു സിനിമയുടെ ഷൂട്ടിങ്ങാണ് കണ്ടത്. അത് ഏതാണ്ടൊരു 1 കിലോമീറ്റർ അപ്പുറം, ഞങ്ങൾ സ്കൂളിൽ പഠിക്കുമ്പോൾ 1 കിലോമീറ്റർ അപ്പുറത്ത്, അതെ അതെ, ഷൂട്ട് നടക്കുന്നു. അപ്പോൾ ഇങ്ങനെ ഭയങ്കര ബോറൻ പരിപാടികളാണോ ഷൂട്ടിങ് കാണാൻ. അപ്പം നമ്മൾ ഷൂട്ടിങ്ങിന് വന്നതിന് ശേഷമാണ് നമ്മളത് എൻജോയ് ചെയ്യുന്നത്. അതുവരെ ഇത് കാണുന്നവർക്ക് ഭയങ്കര ബോറൻ പരിപാടിയാണ്. അപ്പം ഇങ്ങനെ ഷൂട്ടിങ് കുറേ നേരം ഞങ്ങൾ വളരെ ദൂരെ നിന്ന് കണ്ടു. അത് മാത്രമാണ് എൻ്റെ ജീവിതത്തിലെ ആദ്യത്തെ സിനിമ എക്സ്പീരിയൻസ്. അപ്പോൾ അതിനുശേഷമാണ് നാടകങ്ങൾ ചെയ്യാറ്. എനിക്ക് കാവാലം സാറിൻ്റെ കൂടെ നാടകം ചെയ്യാനുള്ളൊരു ഭാഗ്യമൊക്കെ കിട്ടി. അപ്പം നാടകമായിരുന്നു, തിയേറ്ററായിരുന്നു ആഗ്രഹവും. അപ്പോൾ ഞാൻ അഭിനേതാവുമെന്ന് എനിക്കൊരു വിചാരമുണ്ടായിരുന്നു പണ്ട് കുട്ടിക്കാലത്ത്. അപ്പോൾ ഞാൻ നടനാവാൻ വേണ്ടിയിട്ടാണ് ശ്രമിച്ചുകൊണ്ടിരുന്നത്. അപ്പം അത് പറ്റിയെന്ന് പറഞ്ഞാൽ എന്നെ കണ്ട സംവിധായകരെല്ലാവരും എൻ്റെ അഭിനയം മോശമാണെന്ന് അന്നേ തന്നെ വിധി എഴുതി. അതുകൊണ്ട് ഞാൻ നടനായില്ല. അപ്പം ഞാനത് വിട്ടുകൊടുക്കണ്ട, നമ്മൾ ഒരു കാര്യത്തിലും ലൈഫിൽ വിട്ടുകൊടുക്കാൻ പാടില്ല എന്നുള്ളതുകൊണ്ട് സ്വന്തമായിട്ട് നാടകങ്ങൾ എഴുതി അഭിനയിക്കാൻ തുടങ്ങി. അപ്പം നമ്മൾ തന്നെ എഴുതി സംവിധാനം ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ മാറ്റി നിർത്താൻ പറ്റുമല്ലോ, നമുക്ക് ചാൻസ് തന്നാലേ പറ്റുള്ളൂ. അപ്പം അങ്ങനെ സ്വന്തമായിട്ട് നാടകങ്ങൾ എഴുതി അവതരിപ്പിച്ചാണ് ഞാൻ എൻ്റെ നാടക മേഖലയിൽ വന്നത്.
അങ്ങനെയാണ് ഞാൻ പത്രപ്രവർത്തന മേഖലയിലേക്ക്, ആകാശവാണിയിലേക്ക് വന്നത്. അങ്ങനെയാണ്. അതിനുശേഷമാണ് പത്രത്തിലേക്ക് വരുന്നത്. വന്നിട്ടാണ് എഴുത്ത്, ഒരു സിനിമയിലൊരു എഴുത്തുകാരനാവണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. എഴുതാൻ ഏതെങ്കിലുമൊക്കെ ഒരു സ്പേസ് കിട്ടുമെന്ന് വിചാരിച്ച് അതിനുവേണ്ടി പരിശ്രമിച്ച് കഥ പറയാൻ വേണ്ടി ഇങ്ങനെ കുറേ നമ്മളിങ്ങനെ പരിശ്രമിച്ചുകൊണ്ടിരുന്നു. ആ കഥ പറച്ചിലിൻ്റെ കാലഘട്ടത്തിലാണ് ഞാൻ സംവിധായകൻ സിദ്ദിഖ് സാറിനെ പരിചയപ്പെടുന്നത്. അദ്ദേഹത്തോടൊപ്പം എനിക്ക് ജോലി ചെയ്യാൻ അദ്ദേഹം ഒരവസരം തന്നത്. ജോലി ചെയ്യാനെന്നല്ല, സത്യത്തിൽ അദ്ദേഹത്തിൻ്റെ ഒരു ഒപ്പം ആ കഥാപരിസരത്ത് ജീവിക്കാൻ അവസരം തന്നു എന്നുള്ളതാണ്. അങ്ങനെയാണ് ഞാൻ സിനിമയിലേക്ക് വന്നത്. അപ്പോൾ ഞാൻ ഇത്ര വേഗം സിനിമയിലേക്ക് എത്തിയതിൻ്റെ എല്ലാ ക്രെഡിറ്റും എല്ലാ ബഹുമാനവും ആദരവും ഞാൻ എൻ്റെ പ്രിയപ്പെട്ട ഗുരുനാഥൻ സംവിധായകൻ സിദ്ദിഖിനാണ് കൊടുക്കുന്നത്. അദ്ദേഹം ഉള്ളതുകൊണ്ടാണ് ഞാൻ സിനിമയിലേക്ക് വന്നത്.
അദ്ദേഹത്തിൽ നിന്ന് പഠിച്ചത് എന്തൊക്കെയാണ്?
അദ്ദേഹത്തിൽ നിന്ന് പഠിച്ചൊരു പ്രധാനപ്പെട്ട കാര്യം, നല്ലൊരു മനുഷ്യനായാൽ നല്ലൊരു സിനിമാ പ്രവർത്തകനാകാൻ പറ്റുമെന്നാണ് അദ്ദേഹം എല്ലാവരെയും പഠിപ്പിച്ചത്. അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ എല്ലാ മനുഷ്യരെയും ഒരുപോലെ കാണുന്ന, സെറ്റിൽ എല്ലാവരോടും ഒരേപോലെ പെരുമാറുന്ന, മനുഷ്യരെ മനുഷ്യരായി കാണണമെന്ന് പഠിപ്പിച്ച ഒരാളാണ്. അതാണ് ഞാൻ ജീവിതത്തിൽ ആകെ കൊണ്ട് നടക്കുന്ന, അല്ലെങ്കിൽ അദ്ദേഹത്തിൽ നിന്ന് പഠിച്ച ഏറ്റവും വലിയ പാഠം മനുഷ്യരെ മനുഷ്യരായി കാണുക എന്നുള്ളതാണ്. താരമാവട്ടെ അല്ലെങ്കിൽ സാധാരണ ജോലി ചെയ്യുന്ന ആളാവട്ടെ, എൻ്റെ സെറ്റിൽ എല്ലാവരും ഒരുപോലെ ആയിരിക്കണമെന്ന് ഞാനും വാശി പിടിക്കുന്നത് ആ ഒരു കാരണം കൊണ്ടാണ്. ക്യാപ്റ്റനിൽ നമ്മളിങ്ങനെ സ്ക്രിപ്റ്റിനകത്ത് അങ്ങനെ ഒരു പന്ത് ഊതി നിറച്ച്, അപ്പോൾ ഞാൻ ആദ്യം ആലോചിച്ചു കുട്ടികൾ കളിക്കുന്ന ഒരു പന്ത് അതാകുമ്പോൾ ഊതിപ്പെരുക്കാൻ പറ്റും. കാരണം ഞാനും ഫുട്ബോൾ കളിച്ചിരുന്ന ഒരാളാണ്. അപ്പോൾ അതുകൊണ്ട് ഒരു ഫുട്ബോൾ ഒരു മനുഷ്യനെ കൊണ്ട് ഊതി വീർപ്പിക്കുക എന്ന് പറഞ്ഞാൽ പോസിബിൾ അല്ല, പ്രാക്ടിക്കലി നടക്കുന്നൊരു കാര്യമല്ല. അതൊരു സിനിമയിൽ വന്ന ലോജിക്കലി മണ്ടത്തരമാണെന്ന് എനിക്കും അറിയാം. അതുകൊണ്ട് ഞാനത് ഒരു അല്ലാത്തൊരു ബോളാണ് എൻ്റെ എഴുത്തിലുണ്ടായിരുന്നത്. സീക്വൻസ് ഷൂട്ട് ചെയ്യുമ്പോൾ ഞാൻ ക്യാമറമാനോട് പറഞ്ഞിരുന്നത്, എനിക്ക് ഈ തിയേറ്ററിൽ ആളുകളിരുന്ന് കാണുമ്പോൾ ഫുൾ സ്ക്രീനിൽ ഇരിക്കുന്ന ആളുകൾ നോക്കുമ്പോൾ ആളുകളുടെ മുഖത്തേക്ക്, അവരുടെ കൂടി മുഖത്തേക്ക് അയാൾ അയാളുടെ ശ്വാസം ഇങ്ങനെ ഊതി വീർപ്പിക്കുന്ന പോലെ ഫീൽ ചെയ്യുന്ന ഒരു ഷോട്ട്, വേറെ വല്ലാണ്ട് ഗിമ്മിക്കുകളൊന്നും വേണ്ട എന്നുള്ള രീതിയിലാണ് നമ്മളങ്ങനെ ഷോട്ടൊക്കെ പ്ലാൻ ചെയ്ത്. അപ്പോൾ എനിക്കത് അങ്ങോട്ട് വർക്കായില്ല. അത് ആ ബലൂൺ പോലത്തെ പന്ത് ഒരു ഫീലില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഒറിജിനൽ പന്ത് തന്നെ വെച്ച് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഒറിജിനൽ ബോളെടുത്ത് വെച്ച് നമ്മൾ ഷൂട്ട് ചെയ്യാൻ തുടങ്ങുമ്പോൾ എൻ്റെ അസോസിയേറ്റ് ഉണ്ട്, പുള്ളി സമ്മതിക്കില്ല, പുള്ളി കട്ട ഉടക്ക എന്നോട്. നമ്മുടെ പിന്നെ സാറ്റുവിനോട് പറഞ്ഞു, സാറ്റു ഭയങ്കര ഫുട്ബോൾ കളിക്കുന്ന ആളാണ് നിഷാന്ത്. പുള്ളി എന്നോട് പറഞ്ഞു, ആശാനെ നിങ്ങൾ ഇത് കാണിക്കുന്നത് മോശമാണ്, ഞാൻ ഒരിക്കലും സമ്മതിക്കില്ല എന്ന് പറഞ്ഞ് എന്നോട് ഉടക്കി. അത് നമ്മൾ സെറ്റിലൊക്കെ വെച്ചിട്ട് അത് പുള്ളിക്കറിയാം, അത് രസകരമായിട്ട് പുള്ളി പറഞ്ഞു, ഇത് ലോജിക്കല്ല, നിങ്ങൾ ഇത്രയും നന്നായിട്ട് പടം ചെയ്തിട്ട് ഈ ഒരു സാധനം നെഗറ്റീവ് ആകും എന്ന് പറഞ്ഞു.
അപ്പം ഞാൻ പെട്ടെന്ന് ജയേട്ടനോട് പറഞ്ഞു, നിങ്ങൾ ഈ ഒരു ഷോട്ട് നമുക്ക് എടുക്കാതെ കഴിഞ്ഞിട്ട് മറ്റേത് വേണമെങ്കിൽ നമുക്ക് എടുത്തേക്കാം എന്ന് പറഞ്ഞിട്ട് നമ്മൾ ആ ഷോട്ട് എടുത്തു. എടുത്തപ്പോഴത്തേക്ക് ഞാൻ പുള്ളിയോട് പോയിട്ട് ചെവിയിൽ പറഞ്ഞു, ഈ ജയൻ, സത്യൻ എന്ന് പറയുന്ന മനുഷ്യൻ, പുള്ളി അയാളുടെ എല്ലാ ഭ്രാന്തും ഇളകി നിൽക്കുന്നൊരു മൊമെൻറ്റാണ്. ഒരു മനുഷ്യൻ മരിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ് ജീവിതത്തിൽ, അല്ലെങ്കിൽ അയാളുടെ ജീവിതം ഇനിയില്ല എന്ന് തീരുമാനിക്കുന്നൊരു മൊമെൻറ്റിൽ പുള്ളിയുടെ ശ്വാസത്തിൻ്റെ ഒരു ഭാഗം മകൾക്ക് വേണ്ടി സൂക്ഷിക്കാൻ പുള്ളി ആ ബോളിനകത്തേക്ക് ഊതി നിറയ്ക്കാനാണ് പുള്ളി ശ്രമിക്കുന്നത്. അങ്ങനെ ഒരു ചിന്ത ഉണ്ടെങ്കിൽ അയാൾ ചിലപ്പം ഇരുമ്പ് ബോളിനകത്ത് വേണമെങ്കിലും ശ്വാസം നിറച്ചേക്കാം എന്നൊരു ചിന്ത എനിക്ക് തോന്നിയിട്ട് നമ്മൾ വെറുതെ ഒന്ന് ചെയ്തു നോക്കിയതാണ്. പക്ഷേ പുള്ളി അത് ഗംഭീരമായി ചെയ്തു. പുള്ളിയുടെ കണ്ണുകളിലൊക്കെ ശരിക്കും ആ ഷോട്ട് കണ്ടാൽ മനസ്സിലാവും, കണ്ണിൻ്റെ ഞരമ്പൊക്കെ ഭയങ്കരമായിട്ട് നമുക്ക് പൊട്ടും തോന്നും, അത്ര ക്ലോസ് റേഞ്ചിൽ എടുത്തപ്പോൾ അത് ഗംഭീരമായി ചെയ്തു. പുള്ളിയുടെ പെർഫോമൻസിൻ്റെയും കൂടെ ഒരു മികവാണ് ആ സീൻ നന്നാക്കിയത്. പക്ഷേ ലോജിക്കലി എടുത്ത് നിങ്ങൾ റിവ്യൂ ചെയ്യുന്നവരടുത്ത് കീറി മുറിച്ചാൽ അത് ഒരു മണ്ടൻ സീനായിരിക്കും ഒരു പക്ഷേ. പക്ഷേ അതിൻ്റെ ഒരു ഇമോഷണൽ സൈഡിൽ നോക്കുമ്പോൾ ആ സീൻ വർക്കായി. രണ്ടാമത്തേത് ഈ പറയുന്ന മദ്യം നക്കി കുടിക്കുന്നൊരു സാധനം, അത് ശരിക്കും സിനിമയിൽ ആ സീക്വൻസ് എഴുതുന്ന സ്ക്രിപ്റ്റിംഗ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ ഈ ഷൂട്ടിന് കുറച്ച് ദിവസം മുമ്പ് സുഖമില്ലാണ്ട് ഹോസ്പിറ്റലായി മെഡിക്കൽ സെൻറ്ററിൽ കിടക്കുമ്പോൾ എന്നെ ഇഞ്ചക്ഷൻ എടുത്തിട്ട് ഈ ഇവർ ഒരു അന്ന്